ഹായ്, ഞാൻ ഇന്ന് നിങ്ങൾക്കൊരു സൂത്രം കാണിച്ചു തരാവേ. കുറേ ചക്കപ്പഴം അവിടെ കിടപ്പുണ്ട്. അതല്ല, വേറൊരു വമ്പൻ ഐറ്റം. ടിൻ ടിൻ ടിൻ. ദേ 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 വന്നു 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 വന്നു. ദേ ഉണ്ടായി. ഇതാണ് ഐറ്റം. ഇതാണ് എഗ് ഫ്രൂട്ട്. നമ്മളെ പച്ച മലയാളത്തിൽ ഞങ്ങളിതിന് മുട്ടപ്പഴം എന്ന് പറയും. കണ്ടോ, മുട്ടപ്പഴം. ഇവിടെ ഒരു നാലെണ്ണം കിടപ്പുണ്ട്. പിന്നെ കുറച്ചുകൂടെ മണ്ടയിലോട്ട് നോക്കുവാണെങ്കിൽ ദോ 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 ലവിടെ. ഞാൻ കുറച്ച് സൂം ചെയ്ത് കാണിക്കാം. കണ്ടോ, ഇതിനിടയിൽ കൂടെ ഒരെണ്ണമുണ്ട്. പിന്നെ അവന്റെ മുകളിലായിട്ട് ദേ ലവിടെ ലവിടെ ഒരെണ്ണമുണ്ട്. പിന്നെ അവിടെ ഇവിടെ എവിടെയൊക്കെ കിടപ്പുണ്ട് കേട്ടോ. 10 എണ്ണം ഉണ്ട് മൊത്തം. ഒരു ചെറിയ മരവാ, കാണിച്ചു തരാവേ. ഒരു കുഞ്ഞു മരമാണേ. ദേ താഴത്ത് തൊടി നിൽക്കുന്നതാണേ. ദേ ഇതാണ് അതിന്റെ മൂട്. ഇത്രയേ ഉള്ളൂ, ചെറിയൊരു മരമാണ്. ഒരു 3 വർഷമായുള്ളത് കായ്ക്കാൻ തുടങ്ങിയിട്ട്. ഇത് നമുക്ക് മുറ്റത്ത് നിന്നാൽ തന്നെ പറിക്കാൻ പാകത്തിന്. ഇതാണ് നമ്മുടെ മുറ്റത്തിന്റെ കെട്ട് കേട്ടോ. ഇവിടെ നിന്ന് പറിക്കാൻ പാകത്തിനാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്ന ലവന്മാർ കിടക്കുന്നത്. കണ്ടല്ലോ, സൂപ്പറല്ലേ? എന്നാടി?